Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു ഡേ ഇൻ my life പോലെയാണ് പറയുന്നത്. അതായത് ഒരു ദിവസം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ഞാൻ രാവിലെ ഒരു ആറ് മണിക്ക് ഞാൻ രാവിലെ
തന്നെ തന്നെ
അമ്മ എണീക്കാൻ ഒരു ഏഴ് മണിയെല്ലാം ആവും.
ആ സത്യം.
ഞാൻ രാവിലെ എണീച്ചിട്ട് അച്ഛൻ മോനെ പോയിട്ടിരിക്കും. പിന്നെ ഞാൻ അടുക്കള കയറിയിട്ട് അച്ഛനും അമ്മക്കും രാവിലെ ചായ കുടിക്കാൻ ശീലമുണ്ട്. അപ്പോൾ ഞാൻ അടുക്കള കയറിയിട്ട് ചായ വെക്കും, പോയിട്ട് മുറ്റടിച്ച് വാരും.
മധുരം കുറച്ച്.
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇരിക്കും. പിന്നെ അങ്ങനെ അധികം അധികം തിരക്കിട്ടങ്ങനെ പിന്നെ പണി പണിയും കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ അടുത്ത ഇല്ല ഇല്ല.
പിന്നെ രാവിലത്തെ ചായ വെക്കും. ചായക്ക് ഇപ്പം എന്നാൽ പുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ രാവിലെ ചായക്ക് നെയ്യപ്പ.
ഇടിയോ നെയ്യപ്പം. ആ നെയ്യപ്പം.
നമുക്ക് കാലിന് മുട്ട വേദന ഉണ്ട്. അപ്പം അങ്ങനെ അധികം പണി ജോലിയൊന്നും ചെയ്യാൻ പാ ചെയ്യാൻ പാടില്ല.
ഇല്ല, ആദ്യം ജോലിയൊന്നും നമുക്ക് ചെയ്യിപ്പിക്കലില്ല. ഒന്നും ഞാൻ ചെയ്യലില്ല ഇവിടുന്ന്.
അതുകൊണ്ട് അതുകൊണ്ട് അധിക പണികളും ഞാനാണ് എടുക്കുക. കുറച്ച് നേരം വർത്താനമെല്ലാം പറയും. പിന്നെ ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും ചോറിൻ്റെ പണികളെല്ലാം നോക്കും.
ചോറിൻ്റെ പണി നോക്കും.
ചോറ് ആദ്യം ചോറ് ചോറ് അടുപ്പത്തിടും.
ഉപ്പേരി, മീൻകറി പൊരിച്ച്
അത് ആകുന്ന സമയത്ത് അത് അതാകുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലും ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അരിഞ്ഞ് വെക്കും. പിന്നെ കറിക്കുള്ള സാധനങ്ങൾ അതിൽ കറി കറി വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും.
തന്നെ തന്നെ തന്നെ.
ഏകദേശം ഒരു രണ്ട് രണ്ടര ആകുമ്പോഴത്തേക്ക് ഞാൻ ഉച്ചയ്ക്ക് ഉച്ചക്കത്തെ പണി പണികളെല്ലാം തീർക്കും.
എല്ലാ ജോലിയും കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി
പിന്നെ ഞങ്ങൾ ഇരുന്നിട്ട് ചോറുണ്ണും. പിന്നെ കുറച്ച് നേരം ഫോണിൽ എന്തെങ്കിലുമെല്ലാം കാണും.
ഫോണിലെല്ലാം നോക്കി അപ്പോഴത്തേക്ക്
ആ ശരി. പിന്നെന്താ പിന്നെ
വൈകുന്നേരത്തെ വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും വേണം.
പിന്നെ
അതിൻ്റെ തിരക്കിലായിരിക്കും. പഴംപൊരിയോ കോഴിയടിയോ അങ്ങനെ എന്തെങ്കിലുമെല്ലാം വക സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാവും.
പിന്നെ വൈകുന്നേരം ആയാൽ കുളിക്കും. ഒരു ഡെയിലി കുളിക്കില്ല. ഡെയിലി മേലെ ഡെയിലി കഴുകും.
ഇല്ല, തല ഡെയിലി
തല ഞാൻ ആഴ്ചക്ക് ഒരു രണ്ടോ മൂന്നോ ദിവസമെല്ലാം തല കഴുകലുള്ളൂ. പിന്നെ കുളിച്ച് വന്നിട്ട് എന്താ വൈകുന്നേരത്തെ ചായ.
വിളക്ക് വെക്കണം, സന്ധ്യ വിളക്ക് സന്ധ്യ വിളക്ക് വെക്കണം.
ആ പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അത് അത് രാവിലെ.
അതെല്ലാം അവളെ ഇവിടെ അവളന്നെ ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ എനിക്കിവിടെ ഒന്നുമില്ല. എനിക്കിവിടെ പരമ ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുന്നു. ഇതെല്ലാം ചെയ്യുന്നതോളാ.